ഒത്തിരി ഒത്തിരി സ്വപ്നത്തിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആകെ കൂടിയുള്ള ഒരു മോനാ, അവനെ കണ്ണി കണ്ട ഗുണ്ടകളുടെ നടുവിലേക്കും കാണാൻ പറഞ്ഞു വിട്ടാലുണ്ടല്ലോ എന്ന് ധനപാലൻ നിയന്ത്രണം വിട്ട് വസുന്ധരയോട് ചൂടായി പറയുമ്പം വിട്ടാൽ എന്ത് ചെയ്യും? അല്ല, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ വസു? അങ്ങനെ ഒരു വിധത്തിൽ നൈസായിട്ട് വസുവിനെ സോപ്പിട്ടെടുക്കുന്നുണ്ട്. കാരണം വസുവിന് ദേഷ്യം വന്നു എന്ന് ധനപാലന് മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ വിവേകിന് മറ്റൊരാളോട് പ്രതികാരം ചെയ്യാനോ പക പോക്കാനോ ഒന്നും അറിയത്തുമില്ല, താല്പര്യവുമില്ല. അതവൻ്റെ മുഖത്ത് തന്നെയുണ്ട്. അതേസമയം നമ്മുടെ വർഷയാണെങ്കിൽ വഴിയരികിൽ ഇന്ന് സംഭവിച്ച എല്ലാ ദുരന്തങ്ങളും ശിവനന്ദയോടും അബിയോടും അഞ്ജുവിനോടും പറയുന്ന സമയത്ത് ശിവനന്ദ ചോദിക്കുന്നു, നിനക്കവൻ്റെ മുഖം ഓർമ്മയുണ്ടോ? ആ, എനിക്ക് വ്യക്തമായി ഓർമ്മയുണ്ടെന്ന് വർഷയും പറയുന്നു. നീ വിഷമിക്കണ്ട, നിന്നെ ശല്യം ചെയ്തവനെ നമ്മൾ തന്നെ പൊക്കും. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ വിവേകും പാച്ചും കൂടി വർക്കൗട്ടൊക്കെ ചെയ്യുന്നു. അത് ശിവനന്ദ മേലത്തെ നിലയിൽ നിന്ന് കാണുകയും ചെയ്യുന്നു. അങ്ങനെ അഞ്ജുവിനോടും വർഷയോടും ഓടി വന്ന് പറയുന്നു, പെൺകുട്ടികൾ മാത്രമുള്ള നമ്മുടെ ഈ വൃന്ദാവനത്തിലേക്ക് നല്ലൊരു ചുള്ളൻ ചെക്കൻ വന്നിട്ടുണ്ടെന്ന് കേട്ടതും അഞ്ജുവിന് കാണാൻ തിടുക്കായി. അഞ്ജു ചാടി എണീറ്റ് ശിവനന്ദയുടെ പിന്നാലെ ചെല്ലുന്നു. വർഷയ്ക്കാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല, എങ്കിലും കൂടെ ചെല്ലുമ്പം ശിവനന്ദ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അഞ്ജു അബി എല്ലാവരും സന്തോഷത്തോടെ നിന്ന് നോക്കുമ്പം വിവേകിനെ കണ്ടതും വർഷയുടെ കിളി പോയി. കാരണം രക്ഷിക്കാൻ വന്ന ആ ചെറുപ്പക്കാരനെയാണ് താൻ മോശമായി പെരുമാറി വിട്ടത്. ഒരു thanks പറയാൻ പറഞ്ഞിട്ട് അതുപോലും കേൾക്കാതെ ഒച്ച വെച്ച് നാട്ടുകാരെ കൂട്ടുവെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ചാവി പോലും മേടിച്ചു കൊണ്ടുപോയത്. വിദേശത്തുനിന്ന് തിരികെ വരുന്ന വസുന്ധര മേഡത്തിൻ്റെ മകനാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല വർഷ അങ്ങനെയൊക്കെ ചെയ്തത്. ഗുണ്ടകൾ പറഞ്ഞിരുന്നു, ഞങ്ങളെ അയച്ച നേതാവിൻ്റെ മുമ്പിൽ വെച്ച് വേണം നിന്റെ കൈയും കാലും തല്ലി ഒടിക്കാൻ, ശേഷം അവയവങ്ങൾ എടുത്തു വിൽക്കുമെന്ന്. ആ പറഞ്ഞതും ഓപ്പോസിറ്റ് വിവേകിൻ്റെ വണ്ടി വന്ന് വിവേക് അതിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴൊക്കെ വർഷ തെറ്റിദ്ധരിച്ചു തന്നെ ആക്രമിക്കാൻ വന്നവരുടെ കൂട്ടത്തിലുള്ളതാണ് വിവേകെന്ന്. വിവേകിനോട് മോശമായി പെരുമാറിയതും കാണും വസുന്ധര മേഡം അറിയാത്ത താമസേ ഉള്ളൂ, തന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുമെന്നുള്ള പേടിയാണ് ഇപ്പം വർഷ അലട്ടുന്നത്. ഒരു തവണ രാഹുൽ ചേട്ടനുമായി ഈ ഗേറ്റിനിപ്പുറത്തേക്ക് വന്നു എന്നതിൻ്റെ പേര് എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചതാണ്. പിന്നെ വിവേക് ചേട്ടൻ നാട്ടിൽ വരുന്നു എന്നറിഞ്ഞപ്പോഴാണ് ഒന്ന് സമാധാനമായതും തന്നെ ഈ വീട്ടിൽ നിൽക്കാൻ അനുവദിച്ചതും. ഇതും കൂടി ആകുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്നുള്ള കാര്യം വർഷ ഉറപ്പിക്കുന്നു. അതിൻ്റേതായിട്ടുള്ള എല്ലാ ടെൻഷനും അവളുടെ മുഖത്തും ഉണ്ട്.